കെ പി സി സി പുനഃസംഘടന ഐക്യത്തോടെ എടുത്ത തീരുമാനമെന്ന് P C Vishnunath M L A. പലർക്കും ലഭിച്ചത് സ്ഥാനക്കയറ്റങ്ങളാണ്. എല്ലാ തലവും പരിഗണിച്ചാണ് പുനഃസംഘടന നടന്നത്.
പത്ത് വർഷത്തിലധികം അടുത്ത സെക്രട്ടറിമാരായി പ്രവർത്തിച്ചവർക്ക് പ്രമോഷൻ കൊടുത്തു. ഓരോന്നോരോന്നായി എല്ലാ നേതാക്കന്മാരുമായി സംസാരിച്ച് ഒരു ഐക്യരൂപ്യമുണ്ടാക്കി ആ കാര്യങ്ങൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കെ പി സി സിക്ക് നന്നായി പ്രവർത്തിക്കാൻ, തെരഞ്ഞെടുപ്പിന്റെ വെല്ലുവിളികൾക്ക് തയ്യാറെടുക്കുവാൻ പ്രാപ്തമായ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട്. അതിൽ ചെറുപ്പക്കാരുണ്ട്, അതിൽ മുതിർന്ന നേതാക്കന്മാരുണ്ട്, അതിൽ വനിതകളുണ്ട്, പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, പിന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ അതിൽ മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്മാരായി പ്രവർത്തിച്ചവരുണ്ട്. പത്ത് വർഷത്തിലേറെയായി കെ പി സി സി സെക്രട്ടറിമാരായി പ്രവർത്തിച്ചവർക്ക് അവർക്കൊരു പ്രൊമോഷൻ എന്ന നിലയിൽ അവരെ ജനറൽ സെക്രട്ടറിമാരായി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീകുമാർ അടക്കമുള്ളവരുടെ സംഭാവന വേണമെന്നാവശ്യമുള്ളത് കൊണ്ട് അവരെ നിലനിർത്തി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.